ഇന്ന് നമ്മൾ കടലപ്പരിപ്പാണ് കറി വെക്കുന്നത്. അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവോളയല്ല കേട്ടോ എടുക്കുന്നത്, ചുമന്നുള്ളിയാണേ. ഒരു 10-25 ചുമന്നുള്ളി ക്ലീൻ ചെയ്ത് അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില. പരിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരട്ടെ കേട്ടോ. പരിപ്പ് നന്നായിട്ട് വെട്ടി തിളച്ച് വേകട്ടെ കേട്ടോ. ഈ കടലപ്പരിപ്പ് നമ്മൾ കറി വെക്കുമ്പം കുക്കറിലൊന്നും വയ്ക്കണ്ട കേട്ടോ. ഇതൊരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. നന്നായിട്ട് വെന്ത് വരണം. തിളച്ച് വരുമ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, എങ്കിലേ പരിപ്പിലേക്ക് ഉപ്പൊക്കെ പിടിക്കും. പരിപ്പ് കഴുകി വാരിയിട്ട് ഒരു 10 മിനിറ്റ് കുതിരാനിട്ടിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി വാടി വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറി വെക്കുവാണെങ്കിൽ കടലപ്പരിപ്പ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചപ്പാത്തിക്കും പുട്ടിന് ചോറ് കഴിക്കാനൊക്കെ നല്ലതാട്ടോ. സവോള എടുക്കരുത് കേട്ടോ, ഒരു കാരണവശാലും ചുവന്നുള്ളി തന്നെ എടുക്കണേ. വെളുത്തുള്ളിയുടെ ചുവയൊക്കെ ഇഷ്ടമുള്ളവർ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. വേറെ മസാലപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. 1/4 കിലോ കടലപ്പരിപ്പാട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. സവോളയൊന്നും ഒരു കാരണവശാലും എടുക്കരുത് കേട്ടോ. ചുവന്നുള്ളി തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയും പണിയുള്ളൂ, കറി റെഡിയായേ. ഈ വെള്ളം നമുക്കൊന്ന് കുറച്ച് വറ്റിച്ചെടുക്കണം. അത്ര പോലും വേണ്ടാത്തവർക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിക്ക്, ചോറിന്, പുട്ടിനൊക്കെ നല്ലതാണ് ഇങ്ങനെ കറി വെച്ചാൽ. എളുപ്പത്തിൽ കറി വെച്ചെടുക്കാവേ. ഈ കടലപ്പരിപ്പ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കരുത് കേട്ടോ. ഒരു 10 മിനിറ്റ് കുതിർത്താനിട്ടാൽ മതി കറി വെക്കാൻ എടുക്കുന്നതിന് മുമ്പ്. അതിനുശേഷം അടുപ്പത്ത് വെച്ച് തന്നെ വേവിച്ചെടുക്കുക. കുക്കറിൽ വെച്ചാൽ ഒരുപാടങ്ങ് വെന്തൊക്കെ പോകില്ല. അങ്ങനെ വെന്തൊന്നും പോകണ്ട. ഇനി കുക്കറിൽ വെക്കുന്നതാണെങ്കിൽ തന്നെ ഒരു വീസിൽ കേൾപ്പിച്ചാൽ മതിയാവും കേട്ടോ. വെന്തങ്ങോട്ട് വല്ലാണ്ടായി പോകരുത്. വെന്താലും ദേ പരിപ്പ് ഇതുപോലെ തന്നെ ഇരിക്കണം. എങ്ങനെയാണെങ്കിലും ഈ പരിപ്പ് നന്നായിട്ട് ഉള്ളു വെന്തിട്ടുണ്ട്. ആ ഒരു പരുവത്തിൽ നമുക്ക് ഈ പരിപ്പ് വെന്ത് കിട്ടണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കടലപ്പരിപ്പ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കറി വെച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും ഒക്കെ മാത്രം ചേർത്ത് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര പരിപ്പ് ഇഷ്ടമില്ലാത്തവരും ഇങ്ങനെ കറി വെക്കുവാണെങ്കിൽ ഈ പരിപ്പ് കറി കഴിക്കും കേട്ടോ.
പരിപ്പ് കറി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മടിയന്മാരും മടിച്ചികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ പരിപ്പ് കറി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അവർ തീർച്ചയായിട്ടും പറയും അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്ന്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.